ഇന്ന് രണ്ട് പോസ്റ്റുകൾ കണ്ടു. ഒരു പോസ്റ്റ് ലോകത്തിലെ മഹാനായ രാഷ്ട്ര നേതാവ് ഡൊണാൾഡ് ജെ ട്രംപിൻ്റേതാണ്. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിലാണ്, എക്സ് പ്രൊഫൈലിലാണ് അദ്ദേഹം ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എന്ത് സംഭവങ്ങൾ ഉണ്ടാവുമ്പോഴും ഇപ്പോൾ അതിൻ്റെ എല്ലാം പിന്നിൽ തുർക്കിയാണ് എന്നാരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്വാസമെടുക്കാൻ കഴിയാത്ത മോഹൻദാസൊക്കെ തുർക്കി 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 എന്ന് പറഞ്ഞു പറഞ്ഞ് വിമ്മിഷ്ടം കൂടി ആശുപത്രിയിലായെന്നാണ് കേൾക്കുന്നത്. വിമാനം തകർന്നാലും തുർക്കി, മലവെള്ളം ഇടിഞ്ഞാലും തുർക്കി, ഇടിവെട്ടി മഴ പെയ്താലും തുർക്കി. ഇതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം. എൻ്റെ മോഹൻദാസെ, ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് കേദരീനാഥിലേക്ക് പോയ ഹെലികോപ്റ്റർ തകർന്നു വീണ് ഇരുപത്തിനാല് പേരോ മറ്റോ മരിച്ചു. വളരെ ദാരുണവും ദുഃഖകരവും വേദനാകരവുമായ സംഭവം. ആ യാത്രക്കാരെല്ലാം മരണപ്പെട്ടു. അതിൻ്റെ പിന്നിൽ തുർക്കി തേടുന്നില്ലേ? ഇതിൽ മാത്രമേ തുർക്കി തേടുന്നുള്ളൂ. ഈ തുർക്കിയെ തേടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തുർക്കിയോട് നമുക്ക് യോജിപ്പൊന്നുമില്ല, ഇന്ത്യയെ പിന്തുണയ്ക്കാത്ത ഒരു ശക്തിയോട് യോജിപ്പില്ല. പക്ഷേ കാലാകാലമായി ഇന്ത്യ വളരെ സംരക്ഷിതമായ ഒരു കരുത്തുറ്റ ധാരണ ലോകത്തിന് നൽകിക്കൊണ്ടിരുന്ന ഒരു സംഗതിയിൽ ഒരു ട്രംപ് അതിൻ്റെ മധ്യസ്ഥത വഹിച്ചു, അതിൻ്റെ മധ്യസ്ഥത വഹിച്ചു എന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറും പറച്ചിലാണ്. എന്നിട്ട് ആരും ഒന്നും പറയുന്നില്ല. ഇവിടുന്ന് ശശിതരൂരിനെ സവിശേഷമായി ചൂസ് ചെയ്ത് വളരെ കടുകട്ടി ഇംഗ്ലീഷിൽ മനോഹരമായി പറയുന്ന ഒരാളിനെ വരെ പറഞ്ഞ് അമേരിക്കയെ വിട്ടു. അദ്ദേഹം അവിടെ കണ്ട് ഇന്ത്യൻ സെൻറ്ററിൽ പോയിരുന്ന് ഇന്ത്യയിലെ കുറച്ച് മാധ്യമപ്രവർത്തകരെയും പുള്ളിയുടെ രണ്ട് മൂന്ന് യൂട്യൂബർമാരെയും വിളിച്ച് റെക്കോർഡ് ചെയ്ത് എന്തൊക്കെയോ പറഞ്ഞു പറ്റിച്ച് പുള്ളി ഇങ്ങ് നാട്ടിലെത്തി. അവിടുത്തെ നിലപാടെല്ലാം തിരുത്തി പുള്ളിയെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഇപ്പോൾ ഇത് പറയാൻ കാരണം, ഇറാൻ ഇസ്രയേൽ വിഷയം വന്നപ്പോൾ ട്രംപിൻ്റെ ഒരു post, Iran and Israel should make a deal and will make a deal just like I got in India and Pakistan to make. In that case by using trade with United State to bring reason, cohesion and sanity into the talks with two excellent leaders who were able to quickly make a decision and stop. Israel ഇറാനോട് ഉടൻ തന്നെ ഒരു ഡീല് ഉണ്ടാക്കും, ഉണ്ടാവും, ഡീല് വരിക തന്നെ ചെയ്യും, ഞാൻ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഉണ്ടാക്കിയതുപോലെ. അതിൽ അമേരിക്ക വാണിജ്യ താല്പര്യം, വ്യവസായ താല്പര്യമാണ് ഇവരെ ചേർത്ത് വെക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചത്. അങ്ങനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് മഹാന്മാരായ നേതാക്കൾ, ഏത് നമ്മുടെ മഹത്തായ രാജ്യത്തിൻ്റെ നേതാവ് മോഡിയെയും, മോഡി എന്നുള്ളതല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും അമേരിക്കൻ പ്രധാനമന്ത്രിയെയും കൂടെ ചേർത്താണ് പുള്ളി രണ്ട് എക്സലൻറ്റ് ലീഡേഴ്സ് എന്ന് പറയുന്നത്. അവർ രണ്ടുപേർക്കും പെട്ടെന്ന് തന്നെ കച്ചവടത്തിൻ്റെ കാര്യം ബോധ്യപ്പെട്ടു. അവർ യുദ്ധം നിർത്തി. വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഭംഗിയായി നടന്നു. പിന്നെ പുള്ളി സെർബിയ കൊസോവ യുദ്ധത്തിൻ്റെ കാര്യവും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഈജിപ്തും എത്യോപ്യയിലും പുള്ളി അതൊക്കെ പരീക്ഷിച്ചെന്നും അതുകൊണ്ട് ഉടൻ തന്നെ ഇറാനും ഈ പറയുന്ന ഇസ്രയേലും തമ്മിൽ ഒരു ഡീലുണ്ടാകും എന്നാണ് പറയുന്നത്. അത് മര്യാദകേടാണ്, തോന്നിയാസമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ ധാർമ്മികതയുടെയും ദർശനങ്ങളുടെയും അടിത്തറ തോണ്ടുന്നതാണ് എന്ന് പറയാൻ ആരും ഇല്ലേ ഇവിടെങ്ങും? ഒരാളും എന്താ മിണ്ടാത്തത്? എല്ലാവരും തുർക്കി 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 എന്നും പറഞ്ഞിരുന്നാൽ മതിയോ? തുർക്കി എർദോഗൻ എന്ന് പറയുന്നൊരു ലോകകള്ളൻ, അയാൾ അത് പറഞ്ഞിട്ട് അയാളുടെ വഴിക്ക് പോയി. പക്ഷേ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനാണ് ഇടപെട്ടത്, ഞാൻ കച്ചവടം കൊടുത്തു, ഞാൻ പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരോട് ഒന്നായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ പറയുന്നത് കാശ്മീർ പ്രശ്നത്തിൽ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടലും വേണ്ട എന്നാണ് പറയുന്നത്. അത് പറയാനാണ് നമ്മുടെ സാക്ഷാൽ തരൂരിനെയൊക്കെ അവിടെ അയച്ചത്. പുള്ളി പോയിട്ട് വന്നിട്ടും ഇത് ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ ഈ മോഹൻദാസൊക്കെ അറിയുന്നുണ്ടോ എന്നറിഞ്ഞില്ല. അതാണ് ഒരു കാർഡ്. രണ്ടാമത്തത് അതിനേക്കാൾ പ്രകമ്പനം കൊള്ളുന്നൊരു കാർഡ്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഭാരതം മധ്യസ്ഥത വഹിക്കണം. റൂവൻ അസർ, ഭാരതത്തിലെ ഇസ്രയേലി അംബാസിഡർ. ജനം ടി വിയുടെ ഒരു വാർത്തയാണ്. അതായത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നത്തിൽ മധ്യസ്ഥ വഹിക്കാൻ അമേരിക്ക കച്ചവടത്തെ ഉപയോഗിക്കുമെന്നും ഒക്കെ ട്രംപ് പറഞ്ഞ പോസ്റ്റ് വന്നതിന് പിന്നാലെയാണ് ഈ പോസ്റ്റ് വരുന്നത്. എന്താണ്? ഭാരതം മധ്യസ്ഥ വഹിക്കണം. ഓഹ്, അതെന്തിനാണെന്നറിയോ? ഭാരതം അങ്ങനെ മധ്യസ്ഥ വഹിക്കുന്ന ഒരു വലിയ രാജ്യമായി വളരുന്നു എന്നുള്ള കാർഡ് ഇടുകയാണ്. സാക്ഷാൽ ഇദ്ദേഹം ആരാന്നറിയോ? റുവാൻ അസർ എന്ന് പറയുന്ന ആൾ. പുള്ളിയാണ് പഹൽഗാമിലെ ഭീകരർക്ക് ഹമാസ് പരിശീലനം കൊടുത്തു എന്ന് കാച്ചിവിട്ട ഒരു പച്ചക്കള്ളനാണിത്. <laughs> അത് അന്ന് ചില സംഘീ പ്രൊഫൈലുകളൊക്കെ എടുത്ത് വലിയ ആവേശപൂർവ്വം കൊണ്ടു നടന്നായിരുന്നു. പക്ഷേ ഇന്ത്യ ഗവൺമെൻറ് പോലും ഒരു പൂടയ്ക്ക് പോലും മൈൻഡ് ചെയ്തില്ല. എന്താണെന്ന് വെച്ചാൽ അതിലൊരു വാസ്തവവും ഇല്ലെന്നും ഇയാളുടെ പ്രസ്താവന പരിഗണിക്കേണ്ട ഒരു പ്രസ്താവനയല്ലെന്നും ഏതെങ്കിലും യൂട്യൂബിൽ വരുന്ന വാർത്തകൾക്ക് പോലും കൊടുക്കുന്ന പ്രാധാന്യം ഇന്ത്യ സർക്കാർ കൊടുത്തില്ല. അതോടുകൂടി അപ്രസക്തനും അസ്ത്രപ്രജ്ഞജ്ഞനുമായി ഇരുന്ന ഒരാളാണ് സാക്ഷാൽ ഇദ്ദേഹം. ഇപ്പോൾ പുള്ളി മധ്യസ്ഥ വഹിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഈ രണ്ട് കാർഡുകളും വളരെ കൗതുകം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്.